കൊച്ചു കാര്യം ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ആളുകൾ പലരും ആഭരണം ധരിക്കണോ ധരിക്കണ്ടായോ എന്ന വിഷയത്തിൽ ഇന്ന് മത്സരത്തിലല്ലേ? ചില ആളുകൾക്ക് ധരിപ്പിച്ചേ പറ്റൂ. വല്യപ്പച്ചന്മാര് കരിവേലകത്തിന് കീഴിൽ കുഴിച്ചിട്ടത് കുത്തിയിരുന്നും കുഴിച്ചോണ്ടിരിക്കുന്ന ചില അപ്പച്ചന്മാരെ മക്കളെയൊക്കെ ഇന്ന് കാണുന്നുണ്ട്. എന്നാൽ ഒരു വസ്തുത ഞാൻ പറയാം, പ്രാപിച്ച ദൈവകൃപയുടെ വെളിച്ചത്തിൽ വിലയിരുത്തുന്ന ആത്മനിറവ് പ്രാപിച്ച ദൈവമക്കളെ, ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയിലെ ദർശനവും അറിവും അധികമില്ലാത്ത കുറെ പഴയ പിതാക്കന്മാർ ഒരുമിച്ച് കൂടി കൈയടിച്ചപ്പോൾ ദിവാൻകുട്ടിയിൽ നിന്ന് പകർന്നു കിട്ടിയ അബദ്ധമാണ് ഈ വേർപെട്ട ഉപദേശമെന്ന് വിചാരിക്കരുത്. തെളിവ് പറയാൻ എനിക്ക് നിരവധി കാര്യങ്ങളുണ്ട്. എങ്കിലും ഈ കഴിഞ്ഞ നാളുകൾക്ക് മുമ്പ് ഇവിടെ അടുത്ത് പൂവത്തൂരിൽ വന്ന ഒരു ദൈവദാസൻ, യത്തീഫ് എന്ന് പറഞ്ഞൊരു ദൈവദാസൻ, അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖം കൊടുത്തപ്പോൾ അദ്ദേഹം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ചില വാക്കുകൾ ഒന്ന് ഓർപ്പിച്ച് അവസാനിപ്പിക്കാം. അദ്ദേഹത്തിന്റെ അഭിമുഖത്തിന്റെ ഒരു പേപ്പറാണിത്. അതിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന അഭിമുഖം ഇങ്ങനെയാണ്: തന്റെ സഭാംഗങ്ങളിൽ ആരും തന്നെ വെഡിങ് റിംഗ് ഉൾപ്പെടെ യാതൊരുവിധ ആഭരണവും ധരിക്കയില്ല. സഭയിലെ സ്ത്രീകളിൽ ഒരുത്തൻ പോലും പാൻസ് ഇടുവാൻ അനുവദിക്കയില്ല. പുരികം പ്ലക്ക് ചെയ്യുക, നഖം പോളിഷ് ചെയ്യുക, ലിപ്സ്റ്റിക് ഇടുക എന്നിവയൊന്നും തന്നെ അനുവദനീയമല്ല. തന്റെ എട്ടു മക്കളിൽ മൂത്ത മകൻ മുടി ഡൈ ചെയ്തു എന്ന ഏക കാരണത്താൽ അവനെ സഭയിൽ നിന്ന് ശുശ്രൂഷകനായി ഞാൻ പുറത്താക്കി. എങ്ങനുണ്ട്? എങ്ങനുണ്ട്? ആത്മനിറവ് പ്രാപിച്ച ദൈവമക്കൾ ഓർക്കണം, എണ്ണൂറ് അംഗങ്ങളുള്ള ഒരു പെന്തക്കോസ്ത് സഭ ജർമ്മനിയിലുണ്ട്. സായിപ്പിന്റെ സഭയാ. അവിടെ പുരികം പ്ലക്ക് ചെയ്യാൻ പോലും അനുവദിക്കാത്ത വസ്ത്രധാരണത്തിൽ പവിത്രത സൂക്ഷിക്കുന്ന സംഘം അവിടെ ഉണ്ടെന്ന് ഞാൻ ചോദിക്കട്ടെ. നിത്യതയുടെ തീരത്ത് ഈ ദൈവദാസനും സഭയും പുനരുത്ഥാന ശരീരത്തിൽ അവിടെ എത്തുമ്പോൾ വേദവ്യാഖ്യാനം കൊണ്ട് പുത്തൻ പ്രസംഗം നടത്തുന്ന നേതാക്കന്മാർ എങ്ങനെ നിൽക്കും? എന്നാൽ ഇന്ന് പകൽ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വന്നാലും ബാലിന് മുട്ടുമടക്കാത്ത ചിലരെ അവിടെവിടങ്ങളിൽ ദൈവം വെച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ ആത്മ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ട് ഇതിനെതിരെ നിൽക്കണം. ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വന്നാലും ഇതിനെതിരെ നിൽക്കണം. ഈ കഴിഞ്ഞ ദിവസം ദൈവത്തിന് സ്തോത്രം, ഒരു പുസ്തകം വായിച്ചപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തി. പുരികം പ്ലക്ക് ചെയ്യുന്നത് എവിടെ നിന്ന് വന്നതാ? ഇരുന്നൂറ്റിയേഴ് അസ്ഥികൾ ശരീരത്തിലുണ്ട്. അതിൽ മൂന്ന് പ്രധാനപ്പെട്ട അസ്ഥികൾ നിറഞ്ഞതാണ് കണ്ണിന്റെ മുകൾ ഭാഗം. അതിൽ വെയിൽ കൂടുന്ന സമയത്ത് റബ്ബർ തൈക്ക് തടമിടുന്നത് പോലെ ശരീരത്തിന്റെ ഊഷ്മാവ് ക്രമീകരിക്കുന്ന പ്രധാന ഭാഗമാണ് തലമുടി. അതേ തലമുടിയുടെ താഴെ പുരികക്കൊടി എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഭാഗം. അത് ചൂട് നിയന്ത്രിക്കുന്ന ഭാഗമാണ്. സ്തോത്രം. ശരീരത്തിനകത്തെ ചൂട് നിയന്ത്രിക്കത്തക്ക വിധത്തിൽ പ്രധാനമായി ആ പുരിയക്കൊടി ദൈവം സെറ്റ് ചെയ്തിരിക്കുക. എന്നാൽ സോദോമ്യ പാപം വർദ്ധിച്ച സമയം തിരുവഴുത്തിൽ പൗലോസിന്റെ റോമൻ ഭാഷയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ സ്ത്രീ സ്ത്രീയോട് അവലക്ഷണമായി പെരുമാറിയപ്പോൾ പരസ്പര ആകർഷണത്തിന് വേണ്ടി തലമുടിയുടെ താഴെ പുരികം പ്ലക്ക് ചെയ്ത് തെളിയിക്കുന്ന രീതി അവിടെ ഉണ്ടായിരുന്നു. യൂറോപ്പിൽ സോദോമ്യ പാപമെന്ന ലെസ്ബിയൻ ഗേ മ്ലേച്ഛതകൾ ഉയർന്നപ്പോൾ തലമുടിയുടെ താഴെ പുരികം വല്ലാത്ത നിലയിൽ പ്ലക്ക് ചെയ്യുന്നത് വന്നത് എഴുപതുകളിൽ ബ്യൂട്ടി പാർലറുകൾ ഏറ്റെടുത്ത് ഇന്ന് പെന്തിക്കോസ്ത് കൊച്ചമ്മമാരും ഏറ്റെടുത്ത് അല്ലേലുയായും ഗ്ലോറിയും പറയുമ്പോൾ ഉറവ എവിടാണെന്ന് കാണാൻ വിളിക്കപ്പെട്ട ദൈവമക്കൾ അശുദ്ധമായതൊന്നും തുടരുതെന്നാണ് കഴുതിയിരിക്കുന്ന വചനത്തിൽ എഴുതിയിരിക്കുന്നത്.